ശേഷം വന്നതാ ഒരു സനതു ഇല്ലാത്തതാകുന്ന ഇത്തരത്തിലുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുന്ന വർത്തമാനമാണ് അവർക്കൊരു പരമ്പരയില്ലാദീയത്തിന്റെ ഒരു പരമ്പര അവർക്ക് പറയാനില്ല നിങ്ങൾ ഏത് വിദഗ്ധത്തിന്റെ അഹലുകാരെ എടുത്ത് പരിശോധിച്ചു നോക്കി പരമ്പര പരിശുദ്ധ പ്രവാചകരിലേക്ക് എത്തുകയില്ല അത് സഹിഹായ പരമ്പര ആവുകയുമില്ല അവരൊരു പരമ്പര പറഞ്ഞ അവരെല്ലാ റബിയല്ലവരാകുമ്പോൾ ഈ രണ്ടു വരിയായിട്ട് വരിക രംഗപ്രവേശനം ചെയ്യുക വരി ആരായി തഴവാ ഉസ്സാദ് എന്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ് മൗലിത കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ അത് ഹിജിറമുന്നൂറിന് ശേഷം വന്നതാ നബിസ്വല്ലാസ്സലാമ തങ്ങളുടെ കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ് അത് ഹിജറമു ശേഷം വന്നതാണെന്ന് തന്നെ തഴവാ ഉസ് പറയുന്നില്ലേറ്റവും വലിയ കർമ്മധീരനായ നേതാവല്ലേ അദ്ദേഹം തന്നെ അൽ മവാഹിബു ചെരിയയിൽ പറഞ്ഞിട്ടില്ലേ പിന്നെ എന്തുകൊണ്ടാണ് സുന്നികളെ നിങ്ങളിത് ആചരിക്കുന്നത് ഈ മൗരിദാചരണം നബിസ്വല്ലാഹുലൈ വസലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ള ഭാരി വാദം ഉന്നയിക്കുന്നു യഥാർത്ഥത്തിൽ തഴവാ ഉസ്സാദ് പറഞ്ഞത് എന്താണ് തൊട്ടടുത്ത ശേഷമുള്ള വരികൾ പോലും കട്ടെടുത്തുകൊണ്ട് നിലകൊള്ളുന്നവരാണ് ഇത്തരക്കാർ പഠിക്കണം നമ്മൾ അദ്ദേഹത്തിനെതിരെ ഒരു അപവാദം പറയുമ്പോൾ ആ അപവാദം സമൂഹത്തിന് തിരിച്ചു കൊടുക്കേണ്ടത് തിരുത്തി കൊടുക്കേണ്ടത് ആലിം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള വ്യക്തിത്വം എന്ന നിലയിൽ എനിക്കതും ബാധ്യമാണ് എനിക്കത് ബാധ്യതയാണ് പറഞ്ഞു കൊടുക്കൽ ഞാനാണ് അതിൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി അതുകൊണ്ട് തന്നെ അറിയണം ഇന്നത്തെ തലമുറ അറിയണം പ്രത്യേകിച്ച് യുവാക്കൾ അറിയണം യുവതികൾ അറിയണം ഇനി ആരെങ്കിലും രണ്ടുപേര് അത്തരത്തിലൂടെ പാടുമ്പോ അവനെ തിരുത്തി കൊടുക്കണം അറിയാത്തത് കൊണ്ടല്ല മറച്ചു വെക്കുകയാർആാനിൽ നിന്നും ഇത്തരത്തിൽ കട്ട് വായിക്കുന്ന സമൂഹം കൂട്ടത്തിൽ ഉണ്ടായിരുന്നു ആദരവായ റസൂലി സാധാരണ മനുഷ്യനാണെന്ന് അറിയിക്കുന്നാകുന്ന ആയാത്തുകൾ അവർ പരിപൂർണമായി ഓതാതെ നിലകൊണ്ടിരുന്ന വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു ഇന്നമാ അനബറും

സാധാരണ മനുഷ്യനാണ് നർത്തം വെക്കുന്ന ആയത്ത് മാത്രം മതി അവർക്ക് അവരുടെ ഉദരം നടന്നു പോകും അവർക്ക് എങ്ങനെങ്കിലും ഭക്ഷണം കഴിച്ചു പോകാനുള്ള വക അതിലുണ്ട് അതുകൊണ്ട് അവിടം കൊണ്ട് പറഞ്ഞവർ നിർത്തും ബാക്കി ഓതാറില്ല മുമ്പ് ഇതേപോലെ കക്കുകയും അത് പരിപൂർണമായി വിട്ടു ഓതുകയും ചെയ്യുന്ന ആളുകൾ അന്നുമുണ്ട് ഇന്നുമുണ്ട് ഇന്ന് മുറി ചെറിയ ഭാഗം മാത്രം പ്രസംഗിക്കുന്ന പ്രാസംഗിക ഏതെങ്കിലും ഒരു ചെറിയ ക്ലിപ്പ് മാത്രം എടുത്തിട്ട് വൈറലാക്കി അവർക്ക് അനുയോജ്യമായ വാചകങ്ങൾ മാത്രം ഉൾപ്പെടുത്തി അങ്ങനെ പറഞ്ഞു ഈ മുസ്ലിയാർ ഇങ്ങനെ പറഞ്ഞു അദ്ദേഹത്തിന്റെ പദ്യ ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെതാകുന്ന വാക്ക് ഇതാണ് ആ ഇമാമ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ പൊട്ടീസാക്കുന്ന പരിപാടി ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കില്ല എന്ന് അതിശക്തിയുക്തം ഓർമ്മപ്പെടുത്താൻ ഇനി ഈ തരികിട പരിപാടിയൊന്നും നടക്കൂല വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകൾ ഇവിടെ കൂടി വരിക നിങ്ങൾ അൽമബാഹിബു എടുത്ത് മറിച്ച് നോക്കി ആ അർത്ഥം ശേഷം വരുന്നതിൽ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട് അക്കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ടതാകുന്ന വലിയ സമുന്നതനായ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ഒരു മനോഹരമായ ഗ്രന്ഥം രചിച്ചു ചേർത്ത് മൗലിദിന്റെ ഗ്രന്ഥം രചിച്ചു ആ ഗ്രന്ഥത്തിന്റെ പേരാണ് അത്തൻവീർ അത്തൻവീർ എന്നൊരു മൗലിദ് രചിച്ചു എപ്പോൾ ആരാണ് രചിച്ചത് ബഹുമാനപ്പെട്ടതാകുന്ന ബഹുമാനപ്പെട്ടതാകുന്ന വലിയ മഹാനാണ് അദ്ദേഹം ഒരു രചിച്ചു ആ അക്കാലഘട്ടത്തിലെ രാജാവായിരുന്ന മുലഫർ രാജാവ് ബഹുമാനപ്പെട്ടവർ വലിയ വ്യക്തിത്വമാണ് മുലഫരി എന്ന് പറയുന്ന ഒരു മസ്ജിദ് തന്നെ അദ്ദേഹം പണിത് കഴിപ്പിച്ചിട്ടുണ്ട് വലിയ സമുന്നതനായ വ്യക്തിത്വം രാജാവാണ് രാജാവ് എന്ന് പറഞ്ഞാൽ പോരാ റസൂലാണ് ആഷിഖു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാജാബുട്ടവർ പ്രിയം വെച്ചിരുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുന്നത് അദ്ദേഹത്തിന്റെ സവിധത്തിലേക്ക് കൊണ്ടുവന്ന് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു ഈ മൗലിദ് കിതാബ് കൊടുത്തു മൗലിദ് കിതാബിന്റെ പേരെന്താണ് എന്നാണ് കിതാബിന്റെ പേര് ഒരു ബഹുമാനപ്പെട്ട രാജാവിന് സമ്മാനിച്ചു കൊടുത്തു ചരിത്രം പഠിക്കണം നമ്മൾ എത്ര മൗലിദ് മൗലിദ് കിതാബ് കുറിച്ചുള്ള മധു കീർത്തനങ്ങൾ ആലപിച്ച് ഒരു മൗലിദിന്റെ ഗ്രന്ഥം രചിച്ച് മുതഫർ എന്ന് പറയുന്ന രാജാവിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ രാജാവ് എന്താ കൊടുത്തത് ഒരു ലക്ഷം പൊന്ന് സ്വർണ്ണ നാണയം കൊടുക്കാൻ ഹതിയു കാരണം മുത്തുനബി സലിതങ്ങളുടെ മധു കീർത്തനങ്ങൾ ജനിച്ച സമയത്തുള്ളതാകുന്ന സംഭവ വികാസങ്ങളും മറ്റും ഉൾപ്പെടുത്തി പ്രവാചകരെ പ്രകീർത്തിച്ചുകൊണ്ട് ഗദ്യപദിശ്രമായിട്ടൊരു രചിച്ചതിന്റെ കാരണത്താൽ ബഹുമാനപ്പെട്ടതാകുന്ന ഒരു ലക്ഷം സ്വർണ്ണ നാണയം ഹതിയായി കൊടുത്തു അല്ല അദ്ദേഹം പറഞ്ഞു ഈ മൗലിദ് ഇന്ന് വർഷം മുതല് റബീലിൽ പാരായണം ചെയ്യണം ഇതാ ഓതണ്ടു മൗലിദ് നടത്താൻ ഏറ്റവും വലിയ ഉത്സാഹമായി നിലകൊണ്ട വ്യക്തിയാണ് ആര് മൗലിദ് ആഘോഷമാണ് എങ്ങനെ എങ്ങനെയാഘോഷിക്കുന്നത് അതാണ് തഴവാ ഉസാദ് തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട് അത് കട്ട് അതാണ് ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ടതാകുന്ന തഴവാ ഉസാദ് വ്യക്തമായി പഠിപ്പിക്കുകയാണ് രാജന ഭരിച്ചവരാണ് കഴിക്കാൻ എന്ത് ഉത്സാഹമാഘോഷമാ കഴിക്കുന്ന ആടയ്യായിരം പൊരിക്കുന്നതാണ് കോഴിയും പതിനായിരം കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം അലുവായുമുണ്ട് ഓരോ മൗലി കഴിക്കുന്ന ദിവസത്തിൽ തന്നെ അയ്യായിരം ആടിനെ അറക്കുന്നു സുബാനന്ദ അന്നത്തെ ദിവസം മൗലി നടക്കുന്നതിനാ എത്ര ആട് അയ്യായിരം ആട് എത്ര കോഴി പതിനായിരം കോഴി അയ്യായിരം ആട് അറത്തിട്ട് ചെറിയ പരിപാടി മൈറ്റ് പരിപാടിയാണ് പതിനായിരം കോഴിയും അയ്യായിരം ആടിനെയും അറത്തിട്ടുള്ള പരിപാടി മാത്രമല്ല കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റുകളിലായി വലിയ താലകളിലായിട്ട് അലുവായും വ്യത്യസ്തമാകുന്ന മധുര പലഹാരങ്ങളും വെച്ചു കൊടുക്കും അലുവകൾ വ്യത്യസ്തം ആ ഒക്കെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചേക്കുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ഇമം സുയൂത്തിറിയാഹുനടക്കമുള്ള മഹാന്മാർ ഈ വിഷയം അവിടുത്തെ ഗ്രന്ഥങ്ങളെ രേഖപ്പെടുത്തി വെച്ചതുണ്ട് തഴവാ അതാണ് രൂപപ്പെടുത്തി എഴുതിയത് തഴുവാസാദവരുകൾ പറഞ്ഞ മൗലിദ് എന്ന് പറയുന്നത് ഏത് മൗലിദ ഈ മൗലിദ് മൗലിദ് മൗര്യ പതിവില്ലാത്തതാ ഹിചിറമുന്നോറിന് ശേഷം വന്നതാ മുത രാജാവ് കഴിച്ചിരുന്നതാകുന്ന ഈ രീതിക്കുള്ള മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ് ഏത് രീതിക്കുള്ളത് അയ്യായിരം ആളും പതിനായിരം കോഴിമറത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റ് വീതം അലുവായും കൊടുത്തിട്ടുള്ള ഈ രീതിയിലുള്ള വിശാലമാക്കപ്പെട്ട മൗര്യം കഴിക്കൽ മുമ്പൊന്നും പതിവില്ല കാരണം എന്താ മുമ്പ് അത്രയേറെ വിപുലമായി നടക്കാത്തതിന് കാരണം എന്താ ബഹുമാനപ്പെട്ടവര് ജനിച്ചത് മുന്നൂറിന് ശേഷമാണ് ഒരാൾ നേരത്തെ ജനിച്ചെങ്കിലല്ലേ നേരത്തെ ചെയ്യാൻ പറ്റുള്ളൂ മുതഫ്ഫർ രാജാവിന്റെ ജന്മം ഉണ്ടായതും അദ്ദേഹം ജീവിച്ചതും ഹിദര മുന്നൂറിന് ശേഷമാണ് അതുകൊണ്ടാണ് തഴവാ ഉസാദ് പറയുന്നത് അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ ഈ രീതിയിലുള്ളതാകുന്ന വിശാലമാക്കപ്പെട്ടതാകുന്ന മൗര്യം കഴിക്കലും ആചരണവും ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണ് കാരണം ബഹുമാനപ്പെട്ടതാകുന്ന അത്തൻവീർ എന്ന് പറയുന്ന മൗര്യം അത് രചിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ മുതഫർ രാജാവിന് കൊണ്ടുവന്ന് കൊടുത്ത് ആ മൗര്യം കഴിച്ചുകൊണ്ടുള്ള വിവരമാക്കപ്പെട്ടതാകുന്ന വിപുലമാക്കപ്പെട്ടതാകുന്ന സദ്യസൽക്കാരം അയ്യായിരം ആടും പതിനായിരം കോഴിയും അറത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റിൽ വരെ അലുവയും കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള വളരെ വിപുലമാക്കപ്പെട്ട മൗര്യം നടത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ടതാകുന്ന മുതഫർ രാജാവാണ് മുമ്പ് അങ്ങനെ നടത്തിയിട്ടില്ല കാരണം ഇതര മുന്നൂറിന് ശേഷമാണ് അദ്ദേഹം ജനിച്ചത് മുമ്പ് ജനിച്ചിട്ടില്ല അതാണ് ദഞ്ഞത് അല്ലാതെ മൗര്യം നടന്നിട്ടില്ല എന്നല്ല മനസ്സിലാകുന്നുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് ബാക്കി ഓതാത്തത് ബാക്കി വായിക്കാത്തത് എന്തുകൊണ്ട് മാത്രമല്ല ഇതേ മധു മവാഹിബുൽ ജലിയെ തന്നെ ഷെയഹുന അവരുകൾ എഴുതിയിട്ടുള്ള മവാഹിബുൽ ജലിയെ തന്നെ ബഹുമാനപ്പെട്ടവർ പറയുന്നു മൗലി കഴിക്കുന്നതിന്റെ പുണ്യത്തെ പറ്റി സുബാന അത് കഴിച്ചാൽ കിട്ടുന്ന നേട്ടം ആരും ഇങ്ങനെ തഹുലുകാരെന്തുകൊണ്ട് അത് പാടാത്തത് നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ നീങ്ങുന്നതാ വരിയാണ് മൗലിദ് വീട്ടിൽ ഓതണോന്ന് അല്ല ഏത് എവിടെയുണ്ട് സാദ്വായ്പരിയുണ്ട് ഓത് നോക്കണം എവിടെയും നരകത്തിന്റെ സ്വർഗത്തിന്റെയും രണ്ടു വരിയും ഖബറന്ന് കേട്ടാൽ തലശ്ശനം നെട്ടേണ്ടത് ആ രണ്ടു വരിയും പഠിച്ചാൽ അവിടെയൊന്നും കാണൂല ഇത് തഴവുസ്സാദിന്റെ വാഹിബല് ജില്ലയെ തന്നെ ഉള്ള വരികളാണ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ നീങ്ങുന്നതാ കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ പാരായണം ചെയ്താൽ അവൻ എല്ലാവിധ ഉണ്ടാകും സർവ്വ മുസീബത്തുകളെ തൊട്ട് അവന് കാവല് കിട്ടും കള്ളന്റെ ശല്യം ഒഴിവാകും കണ്ണേർ വെക്കുന്നവരുടെ കണ്ണേരനെ തൊട്ട് അസൂയാലുക്കളുടെ അസൂയത്തൊട്ട് കൂടോത്രം ചെയ്യുന്നവരുടെ മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ട് എന്നുവേണ്ട എല്ലാ ഷുറൂറുകളെ തൊട്ടും സംരക്ഷണം മൗലിത് ഒരു വീട്ടിൽ ഓതിയാൽ ഉണ്ടാവുമെന്ന് തലവാസ്താദ് തന്നെ അൽ മവാഹിബുൽ ജലീലി പറയുന്നു ആ വിരോധിയായിട്ടും ഓതണ്ട എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് സമൂഹത്തിൽ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നു ശരിയാണോ തെറ്റാണോ തെറ്റാണ് കടുത്തോ തെറ്റാണ് പാടില്ല തഴവാ ഉസ്രോധിയല്ല മൗലിദ് ഓതുന്ന ആളും മൗലിദ് പ്രചാരകനുമാണ് പഠിച്ചുവെക്കെ അള്ളാഹു നൽകട്ടെ തീർന്നില്ല പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ കിതാബ് രചിച്ച കൂടിയാണ് അറബിയിൽ കിതാബ് രചിച്ചതാണ് ആ ഇത് തലമുറകൾ അറിയേണ്ട വിഷയാണ് അല്ലാതെ മൗലി കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ ഈ രണ്ടു വരിയായിട്ട് ഇനി കവലയിൽ ഇറങ്ങരുത് എന്റെ പൊന്നു സാഹിബ് നിങ്ങൾ ആരാണ് തഴവാ ഉസ്താദ് സമൂഹം അറിയണം മനസ്സിലാകുന്നുണ്ടോ പതിനെട്ടാമത്തെ എന്ന പേരിൽ അറബിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പതിനെട്ടാമത്തെ വയസ്സിൽ പതിനെട്ടാമത്തെ വയസ്സിൽ ഈ മവാഹിബു ജില്ല എഴുന്നതിന് മുമ്പ് ആ പറഞ്ഞത് പതിനെട്ടാമത്തെ വയസ്സിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുത്താലിം തന്നെ അറബിയിൽ എഴുതിയിട്ടുണ്ട് മൗലി ഗ്രന്ഥം അതൊന്ന് അർത്ഥം വെക്കണമെങ്കിൽ നമ്മൾ പത്ത് കൊല്ലം കിത്താൻ പോകുന്നതാണ് ആ രീതിക്കാണ് ബഹുമാനപ്പെട്ടവർ അത്ര ഫസാഹത്തും പരാഗത്തും നിറഞ്ഞ മനോഹരമായ അറബിയിൽ ഗദ്യപദ്യ സമ്മിശ്രമായി മുത്തുനബിസാം നാഹുലി ഉസ്ലമ തങ്ങളെ കുറിച്ച് മൗലിതെഴുതിയിട്ടുണ്ട് അവരെക്കുറിച്ച് ആവശ്യമില്ലാതെ പരദൂഷണം പറയുന്നത് പരദൂഷണാണല്ലോ അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട് അദ്ദേഹം മൗര്യ വിരോധിയാണ് തഴവാ ഉസ്താദിന്റെ വൈത്തിരില്ലേ എന്ന് പറഞ്ഞിട്ട് ഇനി പറയുന്നവരെ തഴവാ ഉസ്താദിനെ നിങ്ങൾ ആ കൂട്ടത്തിൽ കൂട്ടത്തിൽപ്പെടുത്തേണ്ട തഴവാ ഉസ്സാദ് അഹുൽ ജമാഅത്തിന്റെ വ്യക്തിത്വമാണ് മൗര്ദ് കൃത്യമായി പാരായണം ചെയ്ത വ്യക്തിത്വമാണ് പ്രചാരകരാണ് ബഹുമാനപ്പെട്ടവർ മുന്നൂറിന് ശേഷമാണ് എന്ന് പറഞ്ഞതാകുന്ന മൗര്യ കഴിക്കൽ മുതഫ്ഫർ രാജാവ് അക്കാലഘട്ടത്തിൽ ജനിച്ചതാകുന്ന മുന്നൂറിന് ശേഷം വന്നതായ മുതഫ്ഫർ രാജാവിന്റെ മൗര്യ കഴിക്കലിനെ പറ്റിയാണ് അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണെന്നാണ് പറഞ്ഞത് അയ്യായിരം ആടും പതിനായിരം കോഴിയും ഒരു പ്ലേറ്റിൽ അലുവയുമായി കൊടുത്തിട്ടുള്ള വിശാലമാക്കപ്പെട്ട മൗരിത് സൽക്കാരത്തെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞതിന് എന്ത് മനസ്സിലായി ആവശ്യമില്ലാതെ ഫിത്തനായും ഫസാദും പറയരുത് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ لا تغتبن أحدا فضلا عن العلماء ولو بسغب لما في لحمهم ضعفوا ഒരത്തെ ഒരാളെ കുറിച്ചും നീ പരദൂഷണം പറയരുതേ കാരണം പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ കുറിച്ച് കാരണം പണ്ഡിതന്മാര് യഥാർത്ഥ ആലിമീങ്ങൾ ജീവിതത്തിൽ പരിപൂർണമായി സംശുദ്ധത വരുത്തി ജീവിച്ചതാകുന്ന തലവാസാദനെ പോലെയുള്ള സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ കുറിച്ച് പരദൂഷണം പറയരുതേ കാരണം അത്തരത്തിൽ നീ പറഞ്ഞാൽ അവരുടേതാകുന്ന മാംസത്തിൽ നിനക്ക് തീർച്ചയായും വിഷം എത്തിക്കുന്നതാണ് അവരുടെ മാംസത്തിൽ ഉണ്ടാവും ആരെങ്കിലും ആ വിഷം ആരെങ്കിലും കഴിച്ചാൽ മറന്നിട്ടാണ് കഴിച്ചതെങ്കിൽ പോലും വിശം കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ് അതുകൊണ്ട് ആ വിഷയത്തിൽ നീ ഇടപെടരുതേ എന്ന് പണ്ഡിതന്മാർ വലിയ ഒരു വിഷയാണ് അള്ളാഹുതോഫിയൊക്കെ നൽകട്ടെ ഞാൻ ചുരുക്കത്തിൽ ടോട്ടലായി പറഞ്ഞു വന്നതാകുന്ന ആശയം സാധന ഒരു വിഷയം ഇടയ്ക്കൊന്നും പറഞ്ഞു വന്ന് മാത്രം പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ മനസ്സിലാക്കാൻ മൗര്യതൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന തലമുറയിലേക്ക് ഇന്ന് നമ്മുടെ തലമുറകൾ മാറ്റപ്പെട്ടു പള്ളികളിൽ ഓതുന്ന സ്ഥലത്ത് പോലും പൂർണ്ണമായി ഭാഗമാക്കാകുന്നില്ല ഏറ്റവും ചുരുക്കി ഉണ്ടാക്കിയതാണ് മങ്കൂസ് മൗര്യം മങ്കൂസ് മൗരിതം എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം തന്നെ എന്താ ചുരുക്കപ്പെട്ട മൗര്യം എന്നാണ് നമ്മൾ അതും കൂടി ചുരുക്കാണ് അതൊരു ഹിക്കായത്ത് ചിരണയുണ്ടെ കൊണ്ടുപോകാം വിഴുങ്ങായിട്ട് അതാണ് നമ്മുടെ ഗൗമുണം അള്ളാഹു

മനസ്സിലാകുന്നുണ്ട് അതിനകത്തുള്ളതൊക്കെ ഓരോന്ന് സ്ഥലത്താണത് അത് ഓരോ ബൈത്ത് ഇല്ലപ്പോഴും അതിന്റെ കൂട്ടത്ത് ഈ സ്ഥലത്ത് കൂടി വരണം ഇത് ചില സ്ഥലങ്ങളിൽ എന്താ ചെയ്യുന്ന ഒന്നായിട്ട് ബൈത്ത് അങ്ങ് ഫുള്ളു ചെല്ലി വെക്കും എന്നിട്ട് ഒരൊറ്റ ബൈത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കാരണം എന്താ വേഗം തീർത്തു കഴിഞ്ഞാൽ വേഗം കുഴിമന്തി പൊറോട്ട അടിച്ച് റാഹത്തായിട്ട് എവിടെയെങ്കിലും കിടക്കാം ഹലാക്ക് ആവുമുള്ളൂ ഉള്ളാഹുമുളക്കാക്കട്ടെ ചുരുക്കപ്പെട്ട ഈ മൗലിത് പിന്നെ നിങ്ങൾ ചുരുക്കരുതേ എന്ന് ദയവ് ചെയ്ത് അപേക്ഷിക്കാം അല്ലെങ്കിൽ ഓതാതിരിക്കുക ഏറ്റവും നല്ലാതെ ഓതുന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കി ഓതുക ഇനി വളരെ സമയം കുറവാണ് എങ്കിലും ഒരു ദിവസം ഒരു ഹിക്കായത്ത് അടുത്ത ദിവസം അടുത്ത ഒന്ന് അങ്ങനെ അങ്ങനെ അത് ഓതി പൂർത്തീകരിക്കണം അതിനൊരു മര്യാദയുണ്ട് ഓരോന്ന് ഊതുന്നതിന് ഓരോ മര്യാദയുണ്ട് സലാത്ത് അധികരിപ്പിക്കലാണ് അതിന്റെ ഓരോ ബൈത്തുകളിലും കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ നിന്ന് സർവ്വ മനുഷ്യരെയും ദൃശിക്കുന്നതാകുന്ന മുത്തുനബിയേ തങ്ങളുടെ മേൽ സലാത്ത് പേര് അള്ളാഹുവിൻ്റെ صلاةٌ تسليمُ وأزكى تحيتي على المصطفى المختار خير البريةِ صل رب العالمين على سيد الكونين والسرج إن بيتاً أنت ساكنه ليس محتاجاً إلى سرج صل رب العالمين على ഇങ്ങനെ മുഴുവനും സലാത്ത് ഹബീബായ ുംബീബാൽ പറഞ്ഞു എന്റെ മേൽ ഒരു അവന്റെ മേൽ അള്ളാഹു പത്ത് ഗുണം ചെയ്യും അപ്പൊ സദസ്സിൽ ചെല്ലിയാൽ ഓരോ ബൈത്തില്ല എത്ര സലാത്താണ് നീ ചെല്ലുന്നത് ഇത് മുടക്കാനാണ് ഒരു വിഭാഗം ആളുകളെ ശ്രമിക്കുന്നത് എന്താണ് ഇതിന്റെ മഹത്വവും ഉമ്മത്ത് അറിയണം അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നമ്മുടെ വീടുകളിൽ മൗലിത പാരായണം ഉണ്ടാവട്ടെ ആലിമീങ്ങൾ പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നത് പരിപൂർണമായി നിങ്ങൾ ഇമാൻ ഉൾക്കൊള്ളിൻ വെച്ചും ഹരീസും വെച്ചാണ് പറയുന്നത് ഏതെങ്കിലും വിദേഹത്തിന്റെ അഹലുകാർ വിവരക്കേടുകൾ കവലകൾ എന്ന് പറയുന്നത് പാതൊടാതെ വിഴുങ്ങരുതേ എന്ന അപേക്ഷ എന്റെ പ്രിയപ്പെട്ട സമൂഹത്തോട് ഓർമ്മപ്പെടുത്താൻ കടുവാപ്പള്ളി മുസ്ലിം ജമാഅത്ത് എത്ര നല്ല രീതിയിൽ ാണ് പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നത് മനോഹരമായി ഔലിയാക്കളെ സ്നേഹിച്ച് റബീഗുലവൽ വരുമ്പോൾ അതിന്റെ മനോഹരമായ രീതിക്കുള്ള എല്ലാ നിലക്കുമുള്ള വിളക്കുകൾ തെളിച്ച് ദീനിയായ ആവേശങ്ങൾ ഉന്നയിച്ച് പരിശുദ്ധമാക്കപ്പെട്ടുകളെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ ഇതിനൊക്കെ തെളിവുകളുണ്ട് നിസാരമായ ഒരു കാര്യമല്ല ഇതിനെല്ലാം പരിശുദ്ധമായ പ്രമാണബന്ധിതമായ തെളിവുകളാണ് ഇല്ല എങ്കിൽ പരസ്യമായി എതിർക്കാൻ ഒന്നാമതായി സുന്ന പണ്ഡിതന്മാർ തന്നെ വരും നമ്മൾ അള്ളാഹു ഔലിയാക്കളെ ബഹുമാനിക്കുന്നു ആദരിക്കുന്നു ഒരിക്കലും ആരാധിക്കുകയല്ല ആദരവും ആരാധനയും രണ്ടും രണ്ടാണ് ഒരു അടുക്കൽ വന്നിട്ട് ഒരു ഒരു ഉമ്മ അല്ലെങ്കിൽ ചെറുപ്പക്കാരനെ ചെയ്യാണെങ്കിൽ പ്രവൃത്തിയിലും നമ്മൾ കൊണ്ടുവരും അവരുടെ മുന്നിൽ പാടില്ല വസ്ലെ പറഞ്ഞു മറ്റൊരു ചെയ്യാൻ പാടില്ല അങ്ങനെ ചെയ്യാൻ ഭാര്യയോട് ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ അങ്ങനെ അങ്ങനെ അതും പറഞ്ഞിട്ടില്ല െങ്കിൽ കടമകൾ നിർവഹിക്കുന്നതിൽ ഭർത്താവിനോട് ഏറ്റവും ബന്ധം വെക്കാൻ വേണ്ടി ഒരു ഭാര്യയോട് ഭർത്താവിന് സുരൂത ചെയ്യാൻ ഞാൻ പറയുമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ അലൈഹി വസ്സലാ പക്ഷെ അത് പാടില്ലാത്തതാണ് പിന്നല്ലേ ഔലിയാക്കളുടെ മുന്നിൽ പോയി ചെയ്യൽ അത് പരിശുദ്ധ പോയിമിനെതിരാണ് നമ്മൾ ദീനിൽ ും പാടില്ല തഫ്രീത്തും പാടില്ല അങ്ങേയറ്റം സൂപ്പർ സുന്നി എന്ന് പറഞ്ഞ് നൂറ്റി പത്തിലേക്ക് പോയി കബറിങ്ങൾ പോയി മുട്ടിട്ട് കിടക്കുന്ന കെട്ടിപ്പിടിച്ച് കടന്ന് പണി പരിശുദ്ധ ഇസ്ലാമിലില്ല എന്നാൽ മാറു നിന്നുകൊണ്ട് അവരെ കൊങ്കനം കുത്തി ഇങ്ങനെ ഒരു വിഭാഗമില്ല എന്ന് പറഞ്ഞ് വാറോലുകൾ എഴുതിപ്പിടിപ്പിച്ചിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും അത്തരത്തിലുള്ള ചെറിയ ക്ലിപ്പുകൾ കാണുമ്പോൾ നബിദിനം ഷെർക്കാണ് അനാചാരമാണെന്ന് കാണുമ്പോ അതെടുത്തുകൊണ്ട് പരിപൂർണമായി ഷെയർ ചെയ്തിട്ട് അല്ലെങ്കിൽ പ്രൊഫൈൽ പിക്ചർ ഇട്ട് തന്റെ ഡി പി സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ ഇസ്ലാമിന്റെ യഥാർത്ഥ യഥാർത്ഥ ആശയത്തിൽ നിന്ന് നിന്ന് തനിമയിൽ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ നിങ്ങൾ ദീൻ എന്താണെന്ന് അറിയണം ഇന്നത്തെ പ്രഭാഷണം അള്ളാഹുവിന്റെ സമുന്നതരാകുന്ന പ്രവാചകന്മാർ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന അമ്പിയ മുറീങ്ങൾ അവർ നമുക്ക് നൽകിയത് പരിശുദ്ധമായി ഹിദായത്താൻ സഹാബത്ത് മുഖേന

നമ്മുടെ ഉസ്താദുമാരിലൂടെ നമുക്ക് കൈമാറി കിട്ടിയതാകുന്ന ആ ഖുർആൻ പഠനം നിർത്തിക്കൊണ്ടുള്ള മനോഹരമായ പഠനം അത് നമ്മുടെ ജീവിതം മറ്റെല്ലാം തള്ളിക്കളയണം പുതിയതാകുന്ന വാദങ്ങൾ ഉന്നയിച്ച് മുൻഗാമികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വരുന്നതാകുന്ന ഇത്തരത്തിലുള്ള ആശയ ആദർശങ്ങളുമായി വരുന്നവരെ പാടെ പരിപൂർണമായി ഒഴിവാക്കണം കാരണം അവർ ദീനിൽ കടന്നുകൂടിയിട്ട് പറയണ്ട എന്ന് വിചാരിക്കുമ്പോഴും വീണ്ടും വീണ്ടും ജനങ്ങളെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിപ്പിച്ച് ചെറുപ്പക്കാരായ ആളുകളെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ ചിഹ്നങ്ങളിൽ നിന്ന് അടർത്തി കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം അതുകൊണ്ട് പറയാതെ വയ്യ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും ഹൽക്കിൽ ജീവനുള്ള കാലഘട്ടത്തോളം സുന്നത്ത ജമാഅത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ദീൻ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്യും അലഹദില്ല അതിനുവേണ്ടി കളമൊരുക്കുകയാണ് നമ്മുടെ ജമാഅത്തുകൾ അള്ളാഹു പറക്കത്ത് ചൊരിയട്ടെ ഇത്തരത്തിൽ ത്തിൽ അഹുലസുന്ന പോലെ ജമാഅത്ത് ജനങ്ങളിലേക്ക് ഊട്ടിയുറപ്പിക്കുന്നതിനും എന്നാൽ അതിൽ തന്നെ കലർപ്പില്ലാതെ ജനങ്ങളിലേക്ക് ധീരെത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ആത്മീയമാകുന്ന വേദിക്ക് കളമൊരുക്കിയ പ്രിയപ്പെട്ടതാകുന്ന കടുവാ ജമാഅത്തിലെ മുഴുവൻ മഹല് പ്രവർത്തകരെയും അതിൻ്റെ സാരഥികളെയും പ്രത്യേകമായി മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ടും ഈ സദസ്സിലേക്ക് ക്ഷണിച്ചതാകുന്ന ഇതിൻ്റെ ട്രഷറർ ഫീസ് ആകുമ്പോ അടക്കമുള്ളതാകുന്ന സമുന്നതരായ നമ്മുടെ കർമ്മധീരരാകുന്ന പ്രവർത്തകർ മഹല്ലിൻ്റെ പ്രവർത്തകർ വന്നിരാകുന്ന റിഷാദ് ഉസ്സാദ് അടക്കം നമുക്ക് ആത്മീയ നേതൃത്വം നൽകുന്ന അബൂറബി ഉസ്സാദ് അടക്കമുള്ളതാകുന്ന ഉസ്സാദുമാർ നമ്മുടെ പ്രിയ ിമീങ്ങൾ ഈ സദസ്സിൽ വന്ന് ചേർന്നിട്ടുള്ള മോമിനീകൾ സമാപന ദിവസമായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ നേരത്തെ എത്തിച്ചേരുകയും മണിക്കൂറുകൾ ഇത്ര കഴിഞ്ഞിട്ടും ഒരാൾ പോലും പോകാതെ പരിപൂർണമായി നിലനിൽക്കുകയും ചെയ്തതാകുന്നു ഈ സദസ്സിൽ അള്ളാഹു എല്ലാവിധ ഹൈറു പറും ഏവർക്കും ചുരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ പള്ളിയുടെതാകുന്ന പരിസരങ്ങളിൽ മറുപടി കിടക്കുന്ന മോമിനീങ്ങൾ മൊബിനാത്തുകൾ അള്ളാഹു അവരുടെ എല്ലാവരുടെയും ദരജു ഉയർത്തുമാറാവട്ടെ ഖബർ ധെറുയർത്തുമാറാവട്ടെ സന്തോഷത്തിലാക്കുമാറാവട്ടെ സ്വർഗീയ വിരിപ്പ് അല്ലാഹു െ ഈ സ്നേഹവും ഈ കൂട്ടായ്മയും ഇതൊരു ഐക്യത്തിന്റെ സൂചനയാണ് മുസ്ലിം സമുദായം ഏറ്റവും അഭിവാജ്യമാകുന്ന കാലഘട്ടത്തിലാണ് നിലകൊള്ളുന്നത് ശക്തികൾ ഒരു ഭാഗത്തും പരിശുദ്ധ ഇസ്ലാമിനെ ആക്രമിച്ചുകൊണ്ട് രംഗം പരസ്പരം ഒന്നിക്കേണ്ടതാകുന്ന കാലഘട്ടം എല്ലാ വിഭാഗ്യതകളും മറന്ന് പരിശുദ്ധ പ്രവാചകന്റെ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിലകൊള്ളട്ടെ എന്തിനാണ് മാറി നിൽക്കുന്നത് പ്രവാചകരുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നതിന്റെ മേൽ പ്രവാചകനെ പ്രകീരിക്കുന്നതിന് മേൽ എന്തിനാണ് ഒരു വിഭാഗീയത